Narendra Modi യുടെ നേതൃത്വത്തിൽ മൂന്നാം എൻ ഡി എ സർക്കാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. രണ്ടാം മോദി സർക്കാരിലെ ഭൂരിഭാഗം പ്രമുഖരെയും നിലനിർത്തിയാണ് പുതിയ മന്ത്രിസഭ. രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, എസ് ജയശങ്കർ, അമിത് ഷാ, നിർമ്മലാ സീതാരാമൻ എന്നിവർ രണ്ടാം മോദി സർക്കാരിൽ വഹിച്ച വകുപ്പുകളിൽ തന്നെ തുടരും. ബി ജെ പിയിൽ നിന്ന് മുപ്പത്തിയാറ് പേരാണ് ആദ്യ പട്ടികയിലുള്ളത്. എച്ച് ഡി കുമാരസ്വാമി അടക്കം സഖ്യകക്ഷികളിൽ നിന്ന് പന്ത്രണ്ട് പേരാണ് മന്ത്രിമാരായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക. ടി ഡി പിക്ക് രണ്ട് ക്യാബിനറ്റ് പദവികൾ നൽകിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് വിവരം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയും George Kurian കേന്ദ്ര സഹമന്ത്രിയുമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. തൽക്കാലം മന്ത്രിപദം വേണ്ടായെന്ന് പറഞ്ഞു നിന്ന സുരേഷ് ഗോപി തന്റെ സിനിമാ തിരക്കുകൾ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ Narendra Modi നേരിട്ട് തന്നെ അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. സുരേഷ് ഗോപി തന്റെ കുടുംബത്തോടൊപ്പം ഡൽഹിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. തന്റെ വകുപ്പുകളെക്കുറിച്ച് അറിയില്ലെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ജോർജ് കുര്യന്റെ മന്ത്രിയായിട്ടുള്ള എൻട്രി. മന്ത്രിസഭയിൽ ക്രൈസ്തവ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം. രാവിലെ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ അദ്ദേഹവും പങ്കെടുത്തിരുന്നു. ഏത് വകുപ്പായിരിക്കും അദ്ദേഹത്തിന് നൽകുക എന്ന കാര്യം വ്യക്തമല്ല. അദ്ദേഹം മന്ത്രിയായതിൽ സന്തോഷമെന്ന് ഭാര്യ അന്നമ്മ പ്രതികരിച്ചു. വൈകിട്ട് ഏഴ് പതിനഞ്ചിനാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്.